കുരുവിള സിറ്റി ലയൺസ് ക്ലബിന്റെ വാർഷികാഘോഷവും സാമൂഹ്യ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബസംഗമവും നടന്നു. കുരുവിള സിറ്റി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന വാർഷികാഘോഷം ഏരിയ കോർഡിനേറ്റർ വി അമർനാഥ് ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തനം ആരംഭിച്ച് നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷകാലത്തേക്കുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ആദിവാസി ഉന്നതിയിൽ ഓണക്കോടി വിതരണം, അപകട മേഖലയിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കൽ, രാജകുമാരി കോളേജ് പടിക്കൽ മിറർ തുടങ്ങിയ പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. വാർഷികാഘോഷവും കുടുംബസംഗമവും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും ഏരിയ കോർഡിനേറ്റർ വി അമർനാഥ് നിർവഹിച്ചു.
നമ്മൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന, നിങ്ങൾ ഓരോരുത്തരും ഈ പ്രസ്ഥാനത്തിലേക്ക് ഈ കടന്നു വരുന്ന ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ. ഒരു സേവന മനോഭാവം ഉള്ളതുകൊണ്ട് മാത്രം നമ്മൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. കൂട്ടായി നമ്മൾ നമ്മുടെ കൂട്ടായി പ്രയത്നിച്ച് നമ്മുടെ സംഭവം കൂട്ടായി പിടിച്ച സേവനം ചെയ്യുമ്പോൾ ഒറ്റ ഒറ്റയായിട്ട് ചെയ്യുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി കൂട്ടായി പ്രവർത്തിക്കാനുള്ള അവസരമാണ്. അപ്പൊ അത് ലോകമെമ്പാടും ഉള്ള ജനങ്ങൾക്ക് സേവനം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടിട്ടാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ നമ്മൾ ആരംഭിച്ചത്.
First vice district governor V S ജയേഷിന്റെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടന്നു. ചടങ്ങിൽ മുൻ ഭരണസമിതി അംഗങ്ങളെയും വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മാധ്യമപ്രവർത്തകരെയും ആദരിച്ചു. യൂത്ത് ഡിസ്ട്രിക്ട് സെക്രട്ടറി ഷൈനി സുകേഷിന്റെ നേതൃത്വത്തിൽ പുതുതായി എത്തിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. ക്ലബ് പ്രസിഡന്റ് പ്രിൻസ് മാത്യു, ഷിജോ തടത്തിൽ, പി വി ബേബി, ജെയിൻ അഗസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുത്തു.